സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് സ്വാഗതം. അങ്ങനെ രേവതി വിളക്ക് കത്തിക്കാനൊക്കെ ആയിട്ട് വന്ന് നിൽക്കുവാണ്. രേവതി കുളിയൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിക്കാൻ വേണ്ടി രേവതി ഭയങ്കര ചിരിച്ച് സന്തോഷിച്ചൊക്കെയാണ് വരുന്നത്. രേവതിയുടെ വരവ് കണ്ടപ്പോൾ തന്നെ ചന്ദ്രമതിക്ക് എന്തോ ഒരു ഇത് തോന്നി. അപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, നീ എങ്ങോട്ടാ വിളക്ക് കത്തിക്കാൻ പോകുന്നത്, നീ വിളക്കൊന്നും കത്തിക്കണ്ടെന്ന് പറയും. അപ്പോൾ പറയും, ഈ വീട്ടിലെ മരുമോളല്ലേ ഞാൻ, നിന്നെ ഈ വീട്ടിലെ മരുമോളായിട്ടൊന്നും ഞാൻ അംഗീകരിച്ചിട്ടില്ല, ഈ വീട്ടിലെ മരുമോളായിട്ട് ഞാൻ അംഗീകരിച്ച ശ്രുതി, അപ്പോൾ അവൾ തന്നെ വിളക്ക് കത്തിച്ചോളൂ എന്ന് പറയും. അപ്പോൾ പറയും, ശ്രുതിനെ എഴുന്നേറ്റ് വന്നിട്ട് എപ്പോൾ കത്തിക്കാനാന്ന് ചോദിക്കും. അവളെ നിന്നെ പോലൊന്നുമല്ല, അവളിപ്പം രാവിലെ എഴുന്നേറ്റ് വന്നു, അവളിവിടെ അടുക്കള പണി ചെയ്ത് ഇവിടെ നിൽക്കിടക്കുമൊന്നുമല്ല, അവളെ നല്ല ജോലിക്ക് പോകുന്നുണ്ട്, അവൾക്ക് സ്വന്തം ഒരു പാർലറുണ്ട്, അവളൊരു സ്വന്തം ഒരു പാർലറിന് ഉടമയാന്നൊക്കെ പറയുന്നുണ്ട്. അവർ അവൾ തന്നെ വിളക്ക് കത്തിച്ചോളൂ, നീ കത്തിക്കണ്ടെന്ന് പറയും. എന്നാൽ ശരി എന്നുള്ള രീതിക്ക് പറ നിൽക്കുവാണ്. അതേ സമയമാണ് അപ്പം ദേ അവൾ വരുന്നുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അവൾ വരുന്നുണ്ടല്ലോ എന്ന് പറഞ്ഞ് നോക്കുമ്പോഴത്തേക്കും പല്ലൊന്നും പല്ലും തേക്കാതെ ബ്രഷുമായിട്ട് കുളിക്കാതെ ഇങ്ങനെ ഇറങ്ങി വരുന്ന ശ്രുതിനെയാണ് കാണുന്നത്. മോളെ മോളെന്താ ഇങ്ങനെ എഴുന്നേറ്റിപ്പോൾ ഇന്ന് താമസിച്ചല്ലോ എന്ന് പറയുമ്പോൾ പറയും, ആദ്യം അമ്മേ ഭയങ്കര ക്ഷീണമായിരുന്നു, എഴുന്നേക്കാൻ തോന്നിയില്ല, പിന്നെയും കിടക്കാനാ തോന്നിയത്, പിന്നെ പാർലറിൽ പോകണമല്ലോ എന്ന് ഓർത്താണ് എഴുന്നേറ്റേ നിൽക്കും. മോളെന്താ അത് എങ്ങനെയെന്ന് ചോദിക്കുമ്പോൾ പറയും, അത് അമ്മ അവിടെ വെള്ളമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നേന്ന് പറയുന്നു. അപ്പം അങ്ങനെ അവിടെ നിൽക്കും കേട്ടോ. അങ്ങനെ സമയം ചോദിക്കും, ഇനി ഞാൻ കത്തിക്കണോ അതോ? അപ്പോഴത്തേക്കും ചന്ദ്രമതിക്കൊരു ചമ്മലായി, ഓ ഇവളെന്താണ് ഇങ്ങനെയൊക്കെ വരുന്നത്, എന്നെ നാണം കെടുത്തിയില്ലോ എന്നുള്ള രീതിയിൽ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുവാണ്. ആ അപ്പോഴത്തേക്കും പറയാം, ആ എന്നേലും കാണിക്കുക. ഇപ്പോൾ പറയും അച്ഛൻ വരാറായി, ഞാൻ വിളക്ക് കത്തിക്കണോ അതോ അച്ഛൻ വരുമ്പോൾ ഇനി സമയം പോകു, അച്ഛൻ വന്നു കഴിയുമ്പോൾ ചോദിക്കുമ്പോൾ എന്താ പറയണ്ടേ എന്ന് ചോദിക്കുമ്പോൾ പറയും, ആ നീ കത്തിക്കുക എന്തെങ്കിലും ചെയ്യുക എന്ന് പറഞ്ഞിട്ട് പറയുന്നത്, ആ നീ വിളക്കും കത്തിച്ചിട്ട് നീ മോട്ടോർ ഓണാക്കാൻ പറയുന്നുണ്ട്. ആ അപ്പോൾ പറയും, ആ അങ്ങനെ വഴിക്ക് വാന്ന് പറയും. ആ നീ എന്താ പറഞ്ഞതെന്ന് ചോദിക്കും. ഏയ് ഞാനൊന്നും അല്ല, വഴിക്ക് ഇങ്ങനെ ആ ഞാൻ ചെയ്യാം, ഞാൻ വേണ്ട ഇതൊക്കെ ചെയ്യാനുള്ളൂ എന്നുള്ള രീതിയിൽ രേവതി ഇങ്ങനെ പറയാണ്. അങ്ങനെ രേവതി വിളക്കൊക്കെ കത്തിക്കുവാണ്. രേവതി വിളക്കൊക്കെ കത്തിച്ചിട്ട് കിച്ചണിലേക്ക് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത്. പിന്നെ കാണിക്കുന്നത് രേവതിനെ ഇങ്ങനെ ലേബർ റൂമിലേക്ക് കൊണ്ടുപോവുക. സച്ചിയാണ് ഇങ്ങനെ വീൽ ചെയറിൽ ഇങ്ങനെ തള്ളി ലേബർ റൂമിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഉള്ളിലേക്ക് രേവതിനെ കയറ്റുന്നതാണ്. സച്ചി പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഡോക്ടർ പറയും, കൺഗ്രാറ്റ്സ്, നിങ്ങൾക്ക് കുട്ടി ഉണ്ടായിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയും, ഒരു കൊച്ചിനെ കൊണ്ട് കൊടുക്കും, ഒന്നല്ല നിങ്ങൾക്ക് വേറെ കുട്ടികൾ വരുന്നുണ്ടെന്ന് പറഞ്ഞു നാല് പിള്ളേരെ ഇങ്ങനെ വാല വാല ഓരോ സിസ്റ്റേഴ്സ് കൊണ്ടുവന്ന് കൊടുക്കുന്നതാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അയ്യോ ഇതെല്ലാം കൂടെ വേണ്ട, എനിക്ക് എനിക്ക് ഒരെണ്ണേ ഉള്ളൂ, എൻ്റെ ഏത് ഒരെണ്ണേ ഉള്ളൂ, എനിക്ക് ഒത്തിരി കടങ്ങളുണ്ട്, എൻ്റെ വണ്ടിയൊക്കെ ആണെങ്കിൽ വർക്ക്ഷോപ്പിൽ ഇതൊന്നും ഇറക്കാതെ നാളൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഒരെണ്ണം മതി എന്നൊക്കെ പറഞ്ഞ് സച്ചി അയ്യോ എനിക്ക് വേണ്ടേ വേണ്ടേ എന്ന് പറഞ്ഞ് സച്ചി കരയുന്നതാണ്. സച്ചി ഇങ്ങനെ കിടന്ന് കരയുക കേട്ടോ. സച്ചിനെ ആ സമയത്താണ് രവീന്ദ്രൻ വരുന്നത്. അപ്പോൾ രവീന്ദ്രൻ വന്നിച്ച് വേഗം പത്രം വായിക്കാനൊക്കെ ആയിട്ട് മുകളിലേക്ക് ഇങ്ങനെ കയറുമ്പോഴത്തേക്ക് സച്ചിയുടെ കരച്ചിൽ കേൾക്കാം. അയ്യോ എനിക്ക് വേണ്ടേ വേണ്ടേ, എനിക്ക് ഒന്നും മതിയേ, എനിക്ക് വേണ്ട, എനിക്ക് ഒത്തിരി കടങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ ഇതെന്താ ഈ കേൾക്കണേന്ന് ഓർത്തിട്ട് രവീന്ദ്രൻ ചെല്ലുവാണ്. രവീന്ദ്രൻ മുറിയിലേക്ക് ചെന്ന് ചോദിക്കുമ്പോൾ എന്താണ് എന്താ പറ്റിയെന്ന് ചോദിക്കുന്നുണ്ട്. അയ്യോ എനിക്ക് വേണ്ട. ആ ആ അപ്പോഴത്തേക്കും എന്താടാന്ന് ചോദിക്കുമ്പോഴത്തേക്കും രേവതിയും കൂടെ റൂമിലേക്ക് കയറി വരുന്നതാണ്. അപ്പോഴത്തേക്കും വേഗം കണ്ടു, ആ അച്ഛനും വന്നായിരുന്നോ എന്ന് ചോദിക്കും. എവിടെ വന്നോന്ന്? അത് അച്ഛൻ എപ്പോഴാണ് ഹോസ്പിറ്റലിൽ വന്നേന്ന് ചോദിക്കും. ഹോസ്പിറ്റലോ? നീ ഇത് വീട്ടിലാടാന്ന് പറയും. എനിക്ക് മക്കളൊന്നും, എനിക്ക് ഒരാളെ മതി എന്ന് പറയുന്നുണ്ട്. നീ എന്തുവാടാ ഈ പറയുന്നതെന്ന് പറയും. രേവതി നിന്നെ എപ്പോഴാണ് ഡിസ്ചാർജ് ചെയ്താൽ നമുക്ക് എപ്പോഴാണ് വീട്ടിൽ പോകണ്ടേന്നൊക്കെ ചോദിച്ചിട്ട് സച്ചി ചോദിക്കുകയാണ്. എൻ്റെ മനുഷ്യ, ഞാനിത് വീട്ടിലാണ്, നിങ്ങളൊന്ന് നോക്കാൻ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും സച്ചി പറയുന്നുണ്ട്, ആ അപ്പം എനിക്ക് നാല് മക്കളൊന്നും വേണ്ട അച്ഛാ, എനിക്ക് ഒരു കൊച്ചിനെ മതി എന്ന് പറയുന്നുണ്ട്. അപ്പോഴത്തേക്ക് രേവതിക്ക് ആകെ നാണാവും കേട്ടോ. അപ്പോൾ രേവതി ഇങ്ങനെ ഒന്ന് മിണ്ടാതിരിക്കുന്നൊക്കെ ഉള്ള രീതിയിൽ രേവതി പറയുന്നുണ്ട്. സച്ചി അതൊന്നും പറയുന്നു പോലും ഇല്ല. സച്ചി എടാ നീ ഒന്ന് എഴുന്നേറ്റിട്ട് നോക്ക്, നീ വീട്ടിലാന്ന് പറയുമ്പോൾ സച്ചി വേഗം ഒന്ന് ചാടി എഴുന്നേറ്റിട്ട് ഇങ്ങനെ നോക്കുക, അച്ഛൻ നാല് മക്കളെ കൊണ്ട് ആ നീ അതൊക്കെ നമുക്ക് പിന്നെ സംസാരിക്കാം, നീ പോയി കുളിക്കാൻ പറഞ്ഞിട്ട് രവീന്ദ്രൻ പുറത്തേക്ക് പോവാണ്. എന്നിട്ട് വേഗം അപ്പോൾ രേവതി റൂമിൽ നിൽക്കും കേട്ടോ. അപ്പോൾ രേവതിയുടെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, അത് സോറി, ഇന്നലെ ഒന്നും അങ്ങനെയൊക്കെ പറ്റിപ്പോയത്, അറിയാതെ പറ്റിപ്പോയതാ, സോറി കേട്ടോ സോറി എന്നൊക്കെ പറഞ്ഞിട്ട് രേവതിയുടെ അടുത്ത് ഇങ്ങനെ സോറിയൊക്കെ പറഞ്ഞിട്ടാണ് സച്ചി ഇങ്ങനെ വേഗം വാഷ്റൂമിലേക്ക് കുളിക്കാൻ കയറി പോകുന്നതാണ്. അതേസമയം രേവതി ചിരിച്ചുകൊണ്ട് നിൽക്കുക കേട്ടോ അതൊക്കെ കേട്ടിട്ട്. എന്നിട്ട് സച്ചിക്ക് ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്തിട്ട് രേവതി ഇങ്ങനെ ബെഡിൽ വെക്കുക. എന്നിട്ട് രേവതി ചിരിച്ചുകൊണ്ട് തന്നെ ഇറങ്ങിപ്പോയി. രേവതിയുടെ ചിരിയൊക്കെ നടപ്പൊക്കെ കണ്ടപ്പോഴത്തേക്കും ചന്ദ്രമതിക്ക് എന്തോ വശപശത് തോന്നി. അപ്പോൾ ചന്ദ്രമതി പറഞ്ഞു, ഇതെന്തോ ഉണ്ടല്ലോ ഇവളുടെ വരവും ചിരിയൊക്കെ കണ്ടിട്ടെന്ന് പറയും. അപ്പോഴത്തേക്കും ചന്ദ്രമതി ദേഷ്യപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക, നീ എന്താ ഇങ്ങനെ നടക്കണേ എന്ന് ചോദിക്കുമ്പോൾ പറയും, ഇത്രയും നേരമായിട്ട് എനിക്കൊരു ഗ്ലാസ് ചായ പോലും കിട്ടിയിട്ടില്ല, നിനക്ക് അത്രയ്ക്ക് അത്യാവശ്യമാണ്, നീ ഒരു ഗ്ലാസ് ചായ എടുത്ത് കുടിക്കുക, പിന്നെ എന്തിനാ ഇവളെ ഇങ്ങോട്ട് കെട്ടിക്കൊണ്ട് വന്നത്, ഇവക്ക് എനിക്കൊരു ഗ്ലാസ് ചായ എടുത്ത് തന്നൂടെ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം ശ്രുതി സോറി രേവതി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അമ്മ ഞാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി, ഞാൻ അമ്മയ്ക്ക് ഇപ്പം ചായ എടുത്തുകൊണ്ട് തരാട്ടോ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചായ എടുക്കാൻ പോവുകയാണ്. എന്നിട്ട് പറയാം എന്തോ എന്നിട്ടും ചന്ദ്രമതി വിചാരിച്ചിരിക്കുക എന്തോ ഉണ്ട്, അവൻ ഇത്രയും നേരമായിട്ട് എഴുന്നേറ്റിട്ടില്ല, അവൻ വന്നിട്ടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയ മനസ്സിൽ പറയുന്നുണ്ട്. അതിനുശേഷം അവൾ പോയി ചായ എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിന്നിട്ട് പഞ്ചസാര കോരി ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ ചായയിലേക്ക്. ഇവളറിയുന്നില്ല ആ ടിന്നിലെ പഞ്ചസാര ഓൾമോസ്റ്റ് തീർന്നു. എന്നിട്ട് അവൾ പിന്നെ ഇങ്ങനെ പഞ്ചസാര തന്നെ ചായയിലേക്ക് കോരി ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. അതേസമയം സച്ചി സച്ചി വാഷ്റൂമിൽ കയറിയിട്ട് സച്ചി ഇങ്ങനെ ഓരോന്നൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുന്നതാണ് സച്ചിനെ കാണിക്കുന്നത്. അതിന് ശേഷം ഇവള് വേഗം ചായയൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും കേട്ടോ. ഇവൾക്ക് ചായ കൊണ്ടുവന്ന് കൊടുക്കുമ്പോഴത്തേക്കും ചന്ദ്ര ഓ ഇതിനെന്തോ മധുരമോ, എനിക്കൊന്നും വേണ്ട, ഇതെന്തോ പായസമോ ആണോ എന്നൊക്കെ ചോദിച്ചിട്ട് ഇവളെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കും. ഇവളെ ഈ ചന്ദ്രമതി വഴക്കൊക്കെ പറഞ്ഞിട്ട് ഇവള് ഇങ്ങനെ അവളുടെ മുഖത്തൊരു ഭാവവ്യത്യാസമില്ല, ഇവളിങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണിക്കുന്നത്. ഇതെന്തുവാ ഞാനിവിടെ വഴക്ക് തന്നെയല്ലേ പറയുന്നതെന്ന് ചന്ദ്രമതി ആലോചിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും രവീന്ദ്രൻ കുടിച്ചിട്ട് പറയും, ഏയ് ഇതിന് വലിയ മധുരമൊന്നും ഇല്ലാന്ന് പറയും. അപ്പം ശ്രീകാന്ത് വരും, ശ്രീകാന്തിന് ചായ കൊടുത്തിട്ട് പറയും, ശ്രീകാന്തേ, ശ്രീകാന്തും പറയുന്നുണ്ട്, ശ്രീകാന്തിനോട് പറയും ഇതിന് വലിയ മധുരമൊന്നുമില്ല എന്ന്. ശ്രീകാന്ത് ഇങ്ങനെ രവീന്ദ്രൻ്റെ മുഖത്ത് നോക്കുമ്പോൾ കണ്ണടച്ച് കാണിക്കും. അപ്പോൾ അവർ വിചാരിക്കും, രവീന്ദ്രൻ വിചാരിക്കും ചന്ദ്രമതിക്കിട്ടൊരു പണി കൊടുക്കാമല്ലോ എന്നിട്ട് പറയും, ഇതിന് മധുരമൊന്നുമില്ല, നിനക്ക് എന്തെങ്കിലും കുഴപ്പമായിരിക്കും, അതായിരിക്കും നിനക്ക് ഇതിൻ്റെ മധുരമാണെന്ന് തോന്നുന്നതെന്ന് പറയും. ആ കണ്ടോ എന്നെ ഷുഗർ കൂടി ഞാൻ ചാകാൻ വേണ്ടി ഇവളെനിക്ക് ചെയ്ത പണിയാന്നൊക്കെ പറയുന്നുണ്ട്. ഓ ശരിയാ, ഷുഗർ കൂടിയ ഭയങ്കര പ്രശ്നം കേട്ടോ, എൻ്റെ ദൈവമേ പഴുക്കും അതാ ഇതാന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതിനെ വേണ്ടിയിട്ട് ഇങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുവാണ്. എന്നിട്ട് ശ്രീകാന്ത് പറയുന്നത് ഇത് നല്ലൊരു പുതിയൊരു ഡിഷാണല്ലോ, നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ പായസം, ഇത് ടേസ്റ്റ് ആയിട്ടുണ്ട്, കോൾഡ് കോഫി എന്നൊക്കെ പറയുന്ന പോലെ ഏ ഇത് നല്ലൊരു റെസിപ്പി ആട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർ രണ്ടുപേരും മധുരമില്ല എന്നും പറഞ്ഞിട്ട് ആ ചായ കുടിക്കുവാണ്. അതിനുശേഷം പറയുന്നത് ചന്ദ്രമതിയുടെ ചായ കുടിച്ച് നോക്കിയിട്ട് പറഞ്ഞു, ഏ ഇതിന് മധുരമൊന്നുമില്ല എന്ന് പറയുന്നു. അപ്പോഴാണ് അങ്ങോട്ടേക്ക് സച്ചി ഇറങ്ങി വരുന്നത്. സച്ചി ഇറങ്ങി വന്നിട്ട് ചോദിക്കും, അച്ഛാ അച്ഛന് അച്ഛമ്മയ്ക്കും വലിയ അച്ഛനും കൂടെ അല്ല വല്യച്ഛനും കൂടെ അച്ഛൻ എന്നാ ഉണ്ടായി നിൽക്കും, അതൊന്നും എനിക്ക് ഓർമ്മയില്ലടാന്ന് പറയും. എന്നാ ശരി നീ എന്നാ പറ, അമ്മയ്ക്കും അച്ഛനും കൂടെ ദേ ഈ നിൽക്കുന്ന സോഡാ കുപ്പി പോലത്തെ ഇവൻ എപ്പോഴാണ് ഉണ്ടായെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും, അതെ അവൻ പതിനൊന്നാം മാസം പതിനൊന്നാം മാസത്തേക്ക് ഇവൻ ചാടി പുറപ്പെട്ടിങ്ങ് പോകുന്നതെന്നൊക്കെ ചോദിക്കും. കല്യാണം കഴിഞ്ഞ് ഇത്ര പെട്ടെന്ന് പിള്ളേരൊക്കെ ഉണ്ടായിട്ട് ഇങ്ങോട്ട് വരുമോ എന്നൊക്കെ ചോദിച്ചിട്ട് സച്ചിക്ക് ഫുൾ അങ്ങ് സംശയങ്ങളാണ്. ഓ എൻ്റെ അച്ഛൻ ഒന്ന് പറ അച്ഛാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും രേവതിക്ക് ഇതൊക്കെ കേൾക്കുമ്പോൾ ആകെ നാണാവും കേട്ടോ. അപ്പോൾ രേവതി ഒന്ന് മിണ്ടാതിരിക്കും, നിങ്ങൾക്ക് പോവണ്ടേ, ഒന്ന് വന്ന് ഡ്രസ്സ് മാറുന്നൊക്കെ പറഞ്ഞിട്ട് രേവതി പറയുന്നു പറയുന്നുണ്ട്. പക്ഷെ സച്ചി ഒന്നുമില്ല. സച്ചി പിന്നെ ഇങ്ങനെ ഓരോ സംശയമൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കണം. അതിന് മുന്നേ തന്നെ ശ്രുതി ശ്രുതിയും വരുമ്പോൾ പറയുന്നുണ്ട്, അതെ ഈ ജ്യൂസേ ഭയങ്കര അവളെനിക്ക് ഉണ്ടാക്കി തന്ന ചായക്ക് ഭയങ്കര മധുരമാണെന്ന് പറയും. അങ്ങനെ ശ്രുതി കുടിച്ച് നോക്കിയിട്ട് പറയും, ശരിയാ ഭയങ്കര മധുരം, ഇതിന് കുടിക്കണ്ട കേട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അന്നേരം പറയും, അന്ന് ശ്രുതി മോളെ എനിക്കൊരു എ ബി സി ജ്യൂസ് വേണമെന്ന് ചന്ദ്രമതി പറയുന്നുണ്ട്. എന്നാൽ ശരി ഞാൻ ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ശ്രുതി പറയുന്നുണ്ട്. അതിന് ശേഷമാണ് ഇങ്ങനെ ഇപ്പം വന്ന് ചോറ് സംശയങ്ങൾ ചോദിക്കുക, ഇതേ എത്ര സാധാരണ കല്യാണം കഴിഞ്ഞാൽ എപ്പോഴാണ് കുട്ടി ഉണ്ടാകുന്നതെന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ ഇതെന്താ ഇന്ന് ഏട്ടൻ ഇങ്ങനത്തെ സംശയം എന്നൊക്കെ ചോദിച്ചിട്ട് ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, അതെ നിനക്കൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല, കല്യാണം കഴിഞ്ഞവരോടൊക്കെ ഇതൊക്കെ ടെൻഷനുള്ളൂ അറിയത്തുള്ളൂ, നീ ഒന്നും മിണ്ടായിരുന്നേടാ, നീ കല്യാണം കഴിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട്, എപ്പോഴാണോ ഇനി കുട്ടി ഉണ്ടാകുന്നത്? അപ്പം രവീന്ദ്രൻ പറയും, അതൊക്കെ നമുക്ക് പിന്നെ പറയാം. അപ്പോഴേക്കും രേവതി പറഞ്ഞു, നിങ്ങളൊന്ന് വന്നേ, ഒന്ന് വന്നു വേഗം ഒന്ന് വന്ന് ഡ്രസ്സ് മാറി, നിങ്ങൾക്ക് വണ്ടി ഓടിക്കാൻ പോകണ്ടല്ലേ, സമയമില്ലല്ലോ സമയം. ആ ശരിയാ ശരി എന്നാൽ പിന്നെ അതാട്ടെ എന്ന് പറഞ്ഞിട്ട് സച്ചി ഇങ്ങനെ പോവാണ്. സച്ചി കൊണ്ടിട്ട് ശ്രുതിക്കുട്ടി എന്നൊരു ഇടി വെച്ച് കൊടുക്കും, ഇങ്ങനെ കൈ വെച്ചൊരു തട്ടങ്ങ് വെച്ച് കൊടുക്കും. ഇത് പതിനൊന്ന് മാസത്തെ നീ ചാടി പോകുന്നല്ലേടാന്നൊക്കെ ചോദിച്ചിട്ട് അങ്ങ് കയറി പോവുകയാണ്. എന്നിട്ട് അവളോട് പറയുന്നുണ്ട്, നീ വേഗം പോയി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പറയുന്നുണ്ട്. അവൾ ചിരിച്ചുകൊണ്ട് തന്നെ കിച്ചണിലേക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ പോകുന്നു. ശ്രുതി സച്ചി ആണെങ്കിൽ റൂമിലേക്ക് കയറി പോവുകയാണ്. രേവതി ആണെങ്കിൽ ഭയങ്കര ചിരിച്ചാണ്, ആര് വഴക്ക് പറഞ്ഞിട്ട് രേവതി ഒന്നുമില്ല. രേവതി ഈ ലോകത്തെ അല്ല, രേവതി ഭയങ്കര ഒരു മായാലോകത്താണ് രേവതി. സച്ചി ആണെങ്കിലോ എപ്പോഴാണ് ഇനി കുട്ടികളുണ്ടാകുന്നേ? സച്ചിയാണെങ്കിൽ സ്വപ്നവും കണ്ടു നാല് പിള്ളേർ ഒന്നിച്ചുണ്ടാകുന്ന ആ ഒരു സ്വപ്നത്തിലാണ്. ചന്ദ്രമതിക്ക് കാര്യമൊക്കെ മനസ്സിലായിട്ടുണ്ട്. രേവതിയുടെ നടപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചിരിയും നാണമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് എന്നിട്ട് ശ്രുതിയുടെ ശ്രുതിയുടെ അടുത്ത് ചെന്നേച്ച് പറയുന്നുണ്ട്, അതെ നിങ്ങൾക്ക് ആദ്യത്തെ ഒരു കുട്ടി ഉണ്ടാവണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹമായിരുന്നു, സച്ചിയുടെ ഒന്നുമല്ല, നിങ്ങളുടെ കുട്ടി വേണം ആദ്യം ഇവിടെ ഓട ഓടിക്കളിച്ച് നടക്കുന്നത് എനിക്ക് കാണേണ്ടത്, നിങ്ങളുടെ കുട്ടി തന്നെ വേണം കേട്ടോ, അത് പിന്നെ മതി എന്നൊന്നും വിചാരിച്ചൊന്നും വെക്കണ്ട കേട്ടോ, ഇപ്പം എത്രയും വേഗം നിങ്ങൾക്കൊരു കുഞ്ഞു വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയുടെ അടുത്തൊക്കെ ഇങ്ങനെ ശ്രുതിയുടെ അടുത്ത് ഈ ചന്ദ്രമതി വന്ന് പറയണം. ശ്രുതിക്കാണെങ്കിൽ ഒന്നും മനസ്സിലായില്ല എന്താ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ഓർത്തിട്ട്. അപ്പോൾ ഈ ഒരു ഇന്നത്തെ എപ്പിസോഡ് ഇത്രയാണ് കാണിക്കുന്നത്. അപ്പം ബാക്കി ഡീറ്റെയിൽ കഥയുമായിട്ട് നമുക്ക് നാളെ കാണാം. അപ്പം നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.